Welcome to Life Settled, the ultimate job searching channel. Kerala സർക്കാരിന്റെ കീഴിൽ ബിവറേജസ് കോർപ്പറേഷൻ ലിമിറ്റഡിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. കേരള സ്റ്റേറ്റ് ബിവറേജസ് കോർപ്പറേഷൻ ലിമിറ്റഡ് ഇപ്പോൾ കമ്പ്യൂട്ടർ പ്രോഗ്രാമർ കം ഓപ്പറേറ്റർ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിനു വേണ്ടി കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. വിവിധ ഡിഗ്രി യോഗ്യത ഉള്ളവർക്ക് ബിവറേജസ് കോർപ്പറേഷൻ ലിമിറ്റഡിൽ കമ്പ്യൂട്ടർ പ്രോഗ്രാമർ പോസ്റ്റുകളിലായി മൊത്തം മൂന്ന് ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈൻ ആയി കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. അല്ലെങ്കിൽ വീഡിയോയിൽ കാണുന്ന നമ്പറിലേക്ക് ബന്ധപ്പെട്ടാൽ ഞങ്ങൾ സഹായിക്കുന്നതാണ്. നല്ല ശമ്പളത്തിൽ കേരള സർക്കാരിന്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈൻ ആയി ജൂലൈ പതിനേഴ് വരെ അപേക്ഷിക്കാം. ഇപ്പോൾ വന്നിട്ടുള്ള ഒഴിവുകളുടെ എണ്ണം മൂന്ന് എണ്ണമാണ്. ഇതിലേക്കുള്ള സാലറി വരുന്നത് മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് പൂജ്യം രൂപ മുതൽ ഏഴായിരത്തി തൊള്ളായിരം പൂജ്യം രൂപ വരെയാണ്. അപേക്ഷിക്കാനുള്ള പ്രായപരിധി പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തി ആറ് വയസ്സ് വരെയാണ്. വിദ്യാഭ്യാസ യോഗ്യത വരുന്നത് ഡിഗ്രിയാണ്. official notification ലഭിക്കുവാൻ വീഡിയോയുടെ താഴെ നൽകിയിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയ ഒഴിവുകൾ വേഗത്തിൽ അറിയുവാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. ജോലി നോക്കുന്ന നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഷെയർ ചെയ്യൂ. Thank you.